വലപ്പാട് ഉപജില്ല ശിശുദിനാഘോഷം തളിക്കുളം എസ്എൻവി യുപി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ശിശുദിനാഘോഷത്തിന് മുന്നോടിയായി തളിക്കുളം സെന്ററിൽ നിന്ന് എസ്എൻവി യുപി സ്കൂളിലേക്ക് വർണ്ണശബളമായ ഘോഷയാത്രയോടെ ശിശുദിന റാലി നടത്തി. വിദ്യാലയത്തിൽ നടന്ന ശിശുദിനാഘോഷത്തിൽ വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അമ്പിളി കെ വി വിശിഷ്ടാതിഥിയായിരുന്നു. ആറാം തരത്തിലെ കുമാരി രോഹിണി കെ ആർ ഏവർക്കും സ്വാഗതം ആശംസിച്ചു. ആറാം തരത്തിലെ തന്നെ നിതീഷ് കൃഷ്ണ കെ എസ് അധ്യക്ഷ സ്ഥാനം വഹിച്ച യോഗത്തിൽ ഉപജില്ലാ ശിശുദിന പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മാസ്റ്റർ ആദികേഷ് ഇ പി പ്രസംഗിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അമ്പിളി കെ വി കുട്ടികൾക്കുള്ള ശിശുദിന സന്ദേശം കൈമാറി. തുടർന്ന് ബിപിസി ചിത്രകുമാർ, പ്രധാനാധ്യാപിക P B Sajitha, manager E S Sugathakumar, PTA president Shanthini Shanmughan, മാതൃസംഗമം president Shaniba Noushil, അഞ്ചാം തരത്തിലെ മാസ്റ്റർ നെഹാൻ ഷാമിഹ് നൌഷീൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഏഴാം തരത്തിലെ ഷിഫ ഫാദിയ യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെ കലാവിരുന്നും ഉച്ചഭക്ഷണത്തോടൊപ്പം പായസ വിതരണവും നടത്തി.
ഈ വേദിയിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നവംബർ 14 ശിശുദിനമാണ് എന്ന് നമുക്കറിയാം. ശിശുദിനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. കുട്ടികൾ അവരുടെ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ്. അവിടെ ഈ രാജ്യത്തെയും ഈ രാജ്യത്തെ ജനങ്ങളെക്കുറിച്ചും ഈ രാജ്യത്തെ ഭരണ സംവിധാനത്തെ കുറിച്ച് അറിവുണ്ടാവുകയും അത് ജനങ്ങൾക്ക് പകർന്നു നൽകാൻ കഴിയുന്ന കുട്ടികളാണ് ഇന്ന് വളർന്നു വരുന്നത്. അവരുടെ വിജയത്തിനാവശ്യമായ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് സ്കൂൾ തലത്തിലും മറ്റു വിദ്യാഭ്യാസ തലത്തിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ സമഗ്ര വിദ്യാഭ്യാസ കാഴ്ചപ്പാടോടുകൂടി എല്ലാ കഴിവുകളും പരിപോഷിപ്പിക്കുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്നും സ്കൂളുണ്ട്. എസ്എൻവി സ്കൂളിനെ സംബന്ധിച്ചാണെങ്കിൽ ആ കുട്ടികളുടെ എല്ലാ സർഗാത്മക കഴിവുകളും പോലെ തന്നെ കായികമായ കഴിവുകളും പ്രകടിപ്പിക്കുന്നതിനുള്ള വലിയ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് എസ്എൻവി സ്കൂൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ റാലിയിൽ ഇത്രയധികം കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുക്കുന്നത്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വെയിലാണ്. നമ്മുടെ കുട്ടികൾ വേഗം പോകേണ്ടതുകൊണ്ട് ഞാൻ ഈ പരിപാടി
PTA President Mrs. Shanthini Shanmughan, MPTA President Shaniba Nausheen എന്നിവരുടെ നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നുവരികയാണ്. വളരെ ആവേശത്തോടെയും ആഹ്ലാദത്തോടെയും കടന്നുവരുന്ന റാലിയിൽ പങ്കാളികളാകുവാൻ ഏവരെയും സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു. സാമൂഹിക സുരക്ഷ, ചൂഷണങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, സമത്വം, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്നിവ കുട്ടികളുടെ അവകാശമാണെന്ന സന്ദേശം സമൂഹത്തിന് നൽകിക്കൊണ്ട് വലപ്പാട് ഉപജില്ലാ വിദ്യാലയങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് തളിക്കുളം എസ്എൻവി യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾ നേതൃത്വം നൽകുന്ന വലപ്പാട് വിദ്യാഭ്യാസ ഉപജില്ലാ ശിശുദിന റാലി ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ.